ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യം നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ സമൂഹത്തിലെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളെല്ലാവരും കഴിഞ്ഞ ദിവസം കണ്ടു കാണും, ഒരു മാസം മുമ്പ് മധ്യപ്രദേശിലും രാജസ്ഥാനിലെ ചെറിയ ഏരിയകളിൽ കഫ് സിറപ്പ് കുടിച്ചിട്ട് 25ഓളം പിഞ്ചു കുഞ്ഞുങ്ങൾ മരിച്ചുപോയി. അപ്പോൾ ഒരു വളരെ വളരെ നമ്മളെല്ലാം വേദനിപ്പിച്ചൊരു പ്രശ്നമാണ്. ചെറിയ ചുമയായിട്ട് പോയതാണ്, ഈ കഫ് സിറപ്പ് കഴിച്ചു, അവർ മരിച്ചുപോയി. അപ്പോൾ ഇത് ഇന്ത്യൻ മാനുഫാക്ചറേഴ്സിനെ കുറിച്ച് ഇതിന് മുമ്പും ഘാനയിലോ പാർട്ട് ഓഫ് ആഫ്രിക്കയിൽ ചില ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസ് ഉണ്ടാക്കിയ കഫ് സിറപ്പ് കഴിച്ച ആൾക്കാർ മരിച്ചു എന്ന് പറഞ്ഞിട്ട് വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിച്ചു? പലപ്പോഴും ഒരു മരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് നോൺ സൈഡ് എഫക്ട്സ് ഉണ്ട്, നമുക്കറിയാവുന്ന സൈഡ് എഫക്റ്റ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു ക്യാൻസറിന് കീമോതെറാപ്പി എടുത്താൽ മുടി കൊഴിയും, നമുക്കറിയാവുന്ന കാര്യമാണ്. അല്ലെ പെയിൻ കില്ലർ എടുത്തു കഴിഞ്ഞാൽ ഒരു ചെറിയ പ്രശ്നം, ചെറിയൊരു വിഭാഗം പെയിൻ കില്ലർ കുറേ നാളത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ കിഡ്നിക്ക് ഡാമേജ് വരാം, അല്ലെങ്കിൽ സ്റ്റിറോയിഡ് കഴിച്ച് കഴിഞ്ഞാൽ ഷുഗർ കൂടും. അതൊക്കെ നോൺ സൈഡ് എഫക്ട്സാണ്. പക്ഷേ ഈ കഫ് സിറപ്പ് കഴിച്ചാൽ മരിക്കുക എന്ന് പറയുന്നത് ടോട്ടലി അൺടുവേർഡായിട്ട് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. എന്ത് വില കൊടുത്തും ഒരു സമൂഹം എന്നുള്ള രീതിയിൽ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട ഒരു എററാണ്, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യമാണത്. എന്തുകൊണ്ട് സംഭവിച്ചു? അപ്പോൾ അതിൻ്റെ അർത്ഥം എല്ലാ കഫ് സിറപ്പും കഴിക്കരുതെന്നാണ്? ഒരിക്കലുമല്ല. കഫ് സിറപ്പുകൾ ഡോക്ടറുടെ നിർദ്ദേശത്തോടെ കഴിച്ചു കഴിഞ്ഞാൽ ഇത് ശരിയായിട്ട് പോകേണ്ടതാണ്. പക്ഷേ ഇത് ഈ കുട്ടികളെല്ലാവരും തന്നെ ഒരു ഡോക്ടറെ കാണുകയും ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത കഫ് സിറപ്പ് കഴിക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് ഇവർ മരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഫക്റ്റീവ് മാനുഫാക്ചറിങ് പ്രാക്ടീസ്. അതായത് സാധാരണ ഇത് കഫ് സിറപ്പൊക്കെ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നത് പലപ്പോഴും നമുക്കറിയാം ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെയുള്ള കഫ് സിറപ്പ് ഉണ്ടാക്കുന്ന സ്ഥലത്ത് ഡൈഇഥിലിൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്ന അതിലുള്ളൊരു മിശ്രിതമാണ്. ആ മിശ്രിതം കിഡ്നിക്ക് ടോക്സിറ്റി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുപോലെയുള്ള വേറൊരു മിശ്രമാണ്, ഒരു സാധനമാണ് അതിൽ ആഡ് ചെയ്യേണ്ടിയിരുന്നത്. അത് ആഡ് ചെയ്യാതെ ഇത് മിക്സായിട്ട്, അത് ഇൻഡസ്ട്രിയൽ ഗ്രേഡ്, സാധാരണ ഇൻഡസ്ട്രിയൽ ഈ ഡൈഇഥിലിൻ ഗ്ലൈക്കോൾ ലെസ് ദാൻ 1% ഇതിലൊക്കെ കാണാവൂ ഈ കഫ് സിറപ്പിൽ. പക്ഷേ ഇത് 30% ഉണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് ഒരു മരുന്നുണ്ടാക്കുമ്പോൾ മരുന്നിൻ്റെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ API എന്ന് പറയും, active pharmaceutical ingredient. For example, നിങ്ങൾ ഏതെങ്കിലും ഒരു ഇപ്പോൾ മെത്തോട്രെക്സേറ്റ് എന്ന് പറയുന്ന 15 mg medicine കഴിക്കുമ്പോൾ അതിൽ ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഗ്രീഡിയൻറ്റ് ബാക്കിയുള്ള സാധനമൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഈ 15 മില്ലിഗ്രാമിൻ്റെ ഗുളിക ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ കുറേ പ്രോസസ്സ് ഉണ്ട്. API ഉണ്ടാകുന്നു, API ഉണ്ടാക്കാനുള്ള കെമിക്കൽസ് ഉണ്ടാക്കുന്നു, ആ കെമിക്കൽസിൽ നിന്ന് ഫാർമസ്യൂട്ടിക്കൽ മെഡിസിൻ ഉണ്ടാക്കുന്നു, ആ മെഡിസിൻ ഉണ്ടാക്കിയിട്ട് പിന്നെ ഈ മാനുഫാക്ചറിങ്ങിൽ എത്തുന്നു, അയാളത് ബാക്കിയുള്ള മിശ്രിതമൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ട് അതിനുശേഷം അത് പാക്ക് ചെയ്ത് കടയിൽ വരുന്നു. കടയിൽ വന്ന ശേഷമാണ് പലപ്പോഴും നമുക്ക് കിട്ടുന്നത്, മാർക്കറ്റിൽ വരുന്നു, അതിനുശേഷം നമുക്ക് കിട്ടുന്നു. അപ്പോൾ ഇതിൽ കുറേ സ്റ്റെപ്സ് ഇൻവോൾവ് ആണ്. ഈ കേസിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നിങ്ങളെല്ലാം എത്ര പേര് ഫോട്ടോ കണ്ടു കാണുമെന്നറിയില്ല. ഞാൻ തന്നെ ഞെട്ടിപ്പോയി അത് കണ്ടിട്ട്. ഒരു പാട്ട ഷെഡിലാണ് ഇത് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഒരു പാട്ട പോലുള്ളൊരു സ്ഥലമാണ്, ഇത്രയുള്ളൊരു ടോട്ടലി അൺഹൈജീനിക്കായുള്ള എൻവയോൺമെൻറ്റിലാണ് ഈ മരുന്നുകൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്.
അപ്പം ഇതൊരു വലിയൊരു സിസ്റ്റമിക് പ്രോബ്ലമാണല്ലേ. നമ്മൾ ഇന്ത്യയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്കറിയാം മരുന്നുകളുടെ വില ഇപ്പം ഗൾഫിലുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ചോദിക്കാം, അല്ലെങ്കിൽ US-ലുള്ള ഫ്രണ്ട്സിനോട് ചോദിക്കാം, അവിടെ ഉള്ളതിനേക്കാളൊക്കെ 5 മുതൽ 10% ഇവിടുത്തെ ഏറ്റവും നല്ല ബ്രാൻഡ്സ്. വലിയ നല്ല കമ്പനീസിൻ്റെ ബ്രാൻഡ് അവിടെ ഒരു 500 രൂപയുള്ള മരുന്നിന് ഇവിടെ ചിലപ്പോൾ 20 രൂപയോ 15 രൂപയോ ആയിരിക്കും. അത്രയും വില വ്യത്യാസമുണ്ട് ഏറ്റവും നല്ല കമ്പനിക്ക്. പക്ഷേ എന്താ പ്രശ്നം? അതിനേക്കാളും വില കുറവിൽ കൊടുക്കാനായിട്ടും ഈ ഒരു മാർക്കറ്റ് കോമ്പറ്റീഷനിൽ ഇന്ത്യയിലെ ഒരു കണക്കനുസരിച്ച് 60,000-ത്തോളം ജനറിക് പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. 68,000, 68,000 70,000-ത്തോളം ജനറിക് പ്രൊഡക്ട്സ് ഇന്ത്യയിൽ അവൈലബിൾ ആണ്. 70,000. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പലപ്പോഴും കമ്പനി രജിസ്റ്റർ ചെയ്യുമ്പോഴും കമ്പനിയുടെ മാനുഫാക്ചറിങ് പ്രാക്ടീസിലുണ്ടാകുന്ന ഒരു പ്രശ്നം കൊണ്ടാണ് ഈ ഒരു ദുരന്തമുണ്ടായത്. അപ്പോൾ ഈ ദുരന്തം വന്ന് ടിപ്പ് ഓഫ് the ഐസ്ബർഗാന്ന് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ സ്ഥിരം ഇതിന് മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഇന്ത്യയിലെ ഈ പ്രൈസ് വാറിൽ ഏറ്റവും കുറച്ച് വില കൊടുക്കുന്നതിനായിട്ടും കൂടുതൽ പ്രോഫിറ്റ്, ലാഭക്കൊതിയാണല്ലോ എല്ലാവർക്കും, ലാഭക്കൊതി കൊണ്ടും ഏറ്റവും വേണ്ട ഇൻഗ്രീഡിയൻറ്റ് യൂസ് ചെയ്യാതെ ആളുകൾ മരുന്നുകളുണ്ടാക്കും. അപ്പോൾ ഇവിടെ പരിഹാരം എന്താണ്? പരിഹാരം സിമ്പിളാണ്, സ്ട്രിക്ട്ലി ഇത് റെഗുലേറ്റ് ചെയ്യുക. റെഗുലേറ്റ് ചെയ്യുമ്പോൾ ഇപ്പോഴേ പ്രശ്നം എന്താണ്? വില കൂടാതിരിക്കാൻ നമ്മൾ നോക്കണം. കാരണം ഇന്ത്യ എന്ന് പറയുന്നൊരു ഔട്ട് ഓഫ് പോക്കറ്റ്, നമ്മളെല്ലാം നമ്മുടെ സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കിയാണ് മരുന്ന് മേടിക്കുന്നത്. ഈ മരുന്നുകൾ മാർക്കറ്റിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്യണം, അതിൻ്റെ നിശ്ചിത പ്രകാരത്തിൽ ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ റൂൾസും റെഗുലേഷൻസും ഉണ്ട്. പക്ഷേ ഇതിലെ സത്യാവസ്ഥ എന്ന് പറയട്ടെ, ലെസ് ദാൻ 0.5% ടോട്ടൽ ഇറങ്ങുന്ന ബാച്ചുകളിൽ 100 ബാച്ചുകൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ, 100 മരുന്നുകളുടെ ബാച്ചുകൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഒരെണ്ണം പോലും ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമോ അതിനുള്ള മാൻ പവറോ നമുക്കില്ല. അത്രയും അൺറെഗുലേറ്റഡ് ആണ്. മാത്രമല്ല ടെസ്റ്റ് ചെയ്യാൻ കൊടുത്താലോ, ഫോർ എക്സാമ്പിൾ നമ്മളിന്നൊരു ലാബുണ്ട്, ഒരു ഗവൺമെൻറ് ലാബിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ടെസ്റ്റിംഗ് ലാബിൽ കൊടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും അതിൻ്റെ റിസൾട്ട് വരുന്ന ഒന്നൊന്നര മാസം മുമ്പ്, ഒന്നൊന്നര മാസം കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോഴേക്കും ഈ ബാച്ചെല്ലാം വിറ്റ് തീർന്ന് കാണും. അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുള്ളതാണെങ്കിൽ അതിനുശേഷം അത് മാർക്കറ്റിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. കാരണം കഴിക്കേണ്ടവരെല്ലാം അത് കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമുക്ക് സ്ട്രിക്റ്റായിട്ട് ഈ ഒരു മേഖലയിലുള്ള റെഗുലേഷൻ ആവശ്യമാണ്. അതിലൊരു സംശയമൊന്നുമില്ല, അതിൽ ഡീറ്റെയിൽസിലോട്ട് ഞാൻ പോകുന്നില്ല. പക്ഷേ മരുന്ന് മാനുഫാക്ചറിങ്ങിൽ സ്ട്രിക്റ്റായിട്ടൊരു റെഗുലേഷൻ വേണം. മരുന്നുകൾ എവിടെ മാനുഫാക്ചർ ചെയ്യുന്നു, അവിടെ GMP certified ആണോ നോക്കണം. ഗുഡ് മാനുഫാക്ചറിങ് പ്രാക്ടീസ് എന്ന് പറയും. അത് ചുമ്മാ അടിച്ച് വന്ന് ISO എന്ന് പറഞ്ഞാൽ അതിൽ ക്വാളിറ്റി കൺട്രോൾസ് ആണ്. അപ്പോൾ ക്വാളിറ്റി സിസ്റ്റംസ് കൃത്യമാണോ നോക്കണം. അതിനേക്കാളും important at this moment what can we do. ഇപ്പോൾ നമുക്ക് എന്താ ചെയ്യുന്നത്? നിങ്ങളെല്ലാം നമുക്കിപ്പോൾ മരുന്ന്, ഞാനും ചിലപ്പോൾ എന്തെങ്കിലും പനി വരുമ്പോൾ ഞാനും മരുന്ന്, നിങ്ങൾ ഈ kerala ത്തിൽ ആരും ഒരു വർഷത്തിൽ ഒരു മരുന്നും കഴിക്കാതെ മുന്നോട്ട് പോകുന്നത് വളരെ വളരെ അപൂർവമാണ്. എന്തെങ്കിലും പനി വരുമ്പോഴെങ്കിലും പാരസെറ്റമോളെങ്കിലും എല്ലാവരും കഴിക്കുക, എല്ലാ മരുന്നുകളാണ്. അപ്പോൾ ഈ മരുന്നുകൾക്ക് നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? അറ്റ് this point kerala നമ്മൾ പലപ്പോഴും ഡിബേറ്റ് ചെയ്യുന്നൊരു കാര്യമാണ് നമ്മൾ ഇൻറ്റേർണലി തന്നെ. കാരണം ഇതിന് മുമ്പൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മരുന്നുകളൊരു നല്ല ശതമാനം, ഒരു 5 മുതൽ 10% വരെ മരുന്നുകൾ സ്പ്യൂരിയസ് ആണ്. ഡ്യൂപ്ലിക്കേറ്റ് മരുന്നുകളും ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. കാരണം ഈ നല്ല സെയിലുള്ള മരുന്നിന് ചുമ്മാ ഒരു പെട്ടിയിൽ പാക്ക് ചെയ്ത് വിട്ടിട്ട് മരുന്ന് പോലെ അതിരിക്കുന്ന സാധനങ്ങൾ അവർ പാക്ക് ചെയ്ത് വിടുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കണ്ടാലൊന്നും മനസ്സിലാകത്തില്ല. എസ്പെഷ്യലി ഹൈ വാല്യൂ മെഡിസിൻസിൽ ഇതൊക്കെ ഭയങ്കര കോമൺ ആണ്. അപ്പോൾ നമ്മൾ kerala ത്തിൽ എന്താ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ, ഒന്ന്, നല്ല കമ്പനീസിൻ്റെ മെഡിസിൻ മാത്രം എടുക്കുക. അത്യാവശ്യം മാനുഫാക്ചറിങ്, അതിൽ ഏറ്റവും മരുന്ന് മാർക്കറ്റ് ചെയ്യുന്നതിനേക്കാളും ആരാണ് മാനുഫാക്ചർ എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മാനുഫാക്ചറിങ് ചെയ്യുന്ന ആരാന്ന് നോക്കി അത് നല്ല കമ്പനീസിൻ്റെ ഏറ്റവും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഏറ്റവും അത്യാവശ്യം നല്ല കമ്പനീസിൻ്റെ മരുന്ന് മാത്രം എടുക്കുക. പക്ഷേ മരുന്ന് ഏറ്റവും ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലൂടെ നമ്മൾ പോയാൽ ഭയങ്കര വിലയായിരിക്കും. അപ്പോൾ നമുക്കൊരു പ്രൈസും ഒരു ക്വാളിറ്റിയും ഒരു നല്ല രീതിയിൽ നിർത്തിക്കൊണ്ട് നമ്മൾ വർഷങ്ങളായിട്ട് പാരമ്പര്യമുള്ള കമ്പനീസിൻ്റെ മെഡിസിൻസ് മാത്രം എടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ അത് മാനുഫാക്ചറിങ് പ്രോസസ്സ് കറക്റ്റാണോ നമ്മൾ പലപ്പോഴും നോക്കും. നമ്മുടെ ഒരു ടെക്നിക്കൽ കമ്മിറ്റി ഉണ്ട്. ടെക്നിക്കൽ കമ്മിറ്റിയിലിരുന്ന് ഇത് മരുന്നുകൾ നല്ല കമ്പനിയുടെ ആണോ നോക്കിയ ശേഷം മാത്രമേ നമ്മൾ അത് എടുക്കാറുള്ളൂ. എടുത്തു കഴിഞ്ഞാൽ അപ്പം ഇപ്പം നമുക്ക് അങ്ങനെ തന്നെ നമ്മൾ മുന്നോട്ട് പോകാറ്, നമ്മുടെ ഇൻവെൻട്രിയിലോട്ട് അത് കയറ്റുകയുമുള്ളൂ. അങ്ങനെ കയറ്റിക്കഴിഞ്ഞ് മാത്രമേ നമ്മൾ അത് രോഗികൾക്ക് കൊടുക്കുന്ന കാര്യത്തിലൊക്കെ വളരെയധികം ശ്രദ്ധ നമ്മൾ വെക്കാറുണ്ട്. രണ്ടാമത്തൊരു കാര്യം നമ്മൾ ചെയ്യുന്നത് ഈ സ്പ്യൂരിയസ് ഡ്രഗ്സ്, കള്ളമരുന്നുകൾക്ക് ഒഴിവാക്കാനായിട്ട് കമ്പനീസിന് ഡയറക്റ്റാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്ക് ഇപ്ക ആണെങ്കിലും സിപ്ല ആണെങ്കിലും റെഡ്ഡീസ് ആണെങ്കിലും അവരുടെ തന്നെ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം, ഇതിനിടയ്ക്ക് മിഡിൽ മാൻ ഉണ്ട്. ഫോർ എക്സാമ്പിൾ നമുക്കൊരു ഹിമാചൽ പ്രദേശിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു മരുന്നാണ്. ഫോർ എക്സാമ്പിൾ നമുക്ക് എടുക്കാം പാൻ 40 അല്ലെങ്കിൽ പാൻറ്റോപ്രസോൾ. എവിടെയെങ്കിലും XYZ Himachal Pradesh സിക്കിമിലായിരിക്കും ഇത് മാനുഫാക്ചർ ചെയ്യുന്നത്. അത് മാനുഫാക്ചർ ചെയ്യുന്നതിനിടയ്ക്ക് എന്നിട്ട് വരുന്നതിൻ്റെ ഈ സിസ്റ്റത്തിനിടയ്ക്ക് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ പെട്ടി മാറ്റി വേറെ പെട്ടി വെക്കും. അതുപോലെ ഇരിക്കും പാക്കിങ്, അതുപോലെ ഇരിക്കും ഗുളിക, അതുപോലെ ഇരിക്കും. പക്ഷേ ഗുളിക ഒന്നും കാണത്തില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്ത് പറ്റും? ഒരു 100 പെട്ടി മാറ്റി, 100 പെട്ടി മാറ്റുമ്പോൾ അവൻ ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാകും. പക്ഷേ അത് കഴിക്കുന്നവന് ഒരു എഫക്റ്റും കാണത്തില്ല. അപ്പോൾ ഈ സബ്സ്റ്റാൻഡേർഡ് ഡ്രഗ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് കമ്പനിയുടെ കയ്യിൽ നിന്ന് ഡയറക്റ്റായിട്ട് മരുന്നുകൾ നമ്മൾ എടുക്കുക. ഇത് പലപ്പോഴും ഇത് നടക്കുന്ന ഡിസ്ട്രിബ്യൂട്ടർ ലെവലിലോ അതിന് ഇടയ്ക്ക് എവിടെ വെച്ചിട്ടാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടതാണ്. അത് എവിടെ വെച്ച് നടക്കുന്നത് എനിക്കും കൃത്യമായിട്ട് അറിയില്ല, ആർക്കും അറിയില്ല. അതുകൊണ്ടാണല്ലോ പ്രിവെൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരുന്നത്. നിങ്ങൾ ഓരോരുത്തരും പറയാനുള്ളത്, നിങ്ങൾ മരുന്ന് കഴിക്കുമ്പോൾ ആസ് എ ഒരു പേഴ്സൺ നിങ്ങളുടെ വിശ്വാസമുള്ള ഡോക്ടർ, നല്ലൊരു ഡോക്ടർ നല്ല ബ്രാൻഡ് എഴുതി തരുമ്പോൾ ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്രാൻഡ് ഡോക്ടറോട് സംസാരിച്ച ശേഷം നമ്മൾ അത് കഴിക്കുക. ഞാൻ ജനറലി പ്രിൻസിപ്പിൾ, ഞാൻ ഫോളോ ചെയ്യുന്ന പ്രിൻസിപ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീട്ടുകാർക്കൊരു അസുഖം വന്നാൽ എന്ത് മരുന്ന് കൊടുക്കുമോ ആ ഒരു തരത്തിലുള്ള മരുന്ന് മാത്രമേ ഞാൻ എൻ്റെ പേഷ്യൻസിന് കൊടുക്കാറുള്ളൂ. കാരണം പലപ്പോഴും അത്യാവശ്യം നല്ല ബ്രാൻഡ്, നല്ലൊരു കമ്പനിയുടെ മരുന്ന് തന്നെയാണ് എൻ്റെ കുട്ടികൾക്കാണെങ്കിലും വൈഫിനാണെങ്കിലും കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പേഷ്യൻസ് നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുകാർക്ക് വേണ്ട സ്റ്റാൻഡേർഡ് തന്നെ നമ്മുടെ അച്ഛനമ്മയ്ക്ക് നമ്മൾ എന്ത് ചെയ്യും, അതുപോലെ ഓരോ പേഷ്യൻറ്റും ചെയ്ത് കഴിഞ്ഞാൽ എറർ വരാനുള്ള സാധ്യത ലെസ് ദാൻ 0.05 ആണ്. പിന്നെ നമുക്കറിയാം, എപ്പോഴും നമ്മൾ തെറ്റ് വരാനുള്ള സാധ്യത എപ്പോഴും നമ്മുടെ ഈ സിസ്റ്റത്തിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും തെറ്റുകൾ വരാം. നമുക്ക് ബിയോണ്ട് അവർ കൺട്രോൾ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ തന്നെ ഈ കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ 10 വർഷത്തിൽ ഞാൻ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിലും പറഞ്ഞു, നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഫ്രണ്ടിന് ഒരു അസുഖമുണ്ട്. ഒരു അസുഖമുള്ളപ്പോൾ നമ്മൾ ഈ ഒരു ഡോക്ടറാണ്, അദ്ദേഹത്തിന് ഞാൻ അഡാലിമാബ് എന്ന ഡ്രഗ് പ്രിസ്ക്രൈബ് ചെയ്തു. അപ്പം പുള്ളി പറഞ്ഞു ഞാൻ ഡോക്ടർ, അപ്പം വളരെ പുള്ളി ഡോക്ടറാണ്, പുള്ളി പറഞ്ഞു ഞാൻ ഡിസ്ട്രിബ്യൂട്ടർ ഡയറക്റ്റായിട്ട് എടുത്തോളാം. പുള്ളി ഒരു ആലുവയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ആലുവയിലെ ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് പുള്ളി 3 ഇഞ്ചക്ഷൻ എടുത്തു. അപ്പോൾ 1.5 മാസമായി അഡാലിമാബ് എന്ന് പറഞ്ഞ ഇഞ്ചക്ഷനാണ്, അതൊരു 8,000 9,000 രൂപ വിലയുള്ള ഇഞ്ചക്ഷനായിരുന്നു ആ സമയത്ത്. പക്ഷേ പുള്ളിക്ക് എടുത്തിട്ട് ഒരു വ്യത്യാസവുമില്ല.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ നമ്മുടെ ഞാൻ ഇവിടുന്ന് മെഡിസിൻ കൊടുത്തു വിടാമെന്ന് പറഞ്ഞാൽ ഞാൻ മെഡിസിൻ കൊടുത്തു വിട്ടു. ഇവിടുന്ന് നമ്മുടെ പയ്യന്മാരുടെ നിന്ന് മെഡിസിൻ കൊറിയർ ചെയ്ത് കൊടുത്തു. പുള്ളി ഇഞ്ചക്ഷൻ എടുത്തു, 3 ഡോസ് എടുത്തു, പുള്ളിയുടെ അസുഖം മാറി. അപ്പോഴാണ് പിന്നെയാണ് അത് റിസർച്ച് ചെയ്തിട്ട് എനിക്ക് മനസ്സിലായത് സ്പ്യൂരിയസ് ഡ്രഗ്സ് ഉണ്ട്, കള്ള ഡ്രഗ് ഉണ്ടെന്ന്. അതുപോലെ എനിക്ക് തന്നെ പേഴ്സണലി ഒരു അനുഭവം ഉണ്ടായി. എനിക്ക് നെഞ്ചരിച്ചിലുള്ളപ്പോൾ പാൻറ്റോപ്രസോൾ മരുന്ന് കഴിക്കുമായിരുന്നു ഞാൻ. അപ്പോൾ ഒരു പ്രാവശ്യം പാൻറ്റോപ്രസോൾ കഴിച്ചിട്ട് നെഞ്ചരിച്ചിൽ മാറുന്നേയില്ല, വീണ്ടും നെഞ്ചരിച്ചിൽ കൂടുവാണ്. അപ്പോഴാണ് ഞാൻ കമ്പനിക്കാരുമായി ഡിസ്കസ് ചെയ്തപ്പോൾ അവർ പറഞ്ഞത്, ഡോക്ടറെ ഈ സ്പ്യൂരിയസ് ഡ്രഗ്സ് കണ്ടമാനം ഉണ്ട് മാർക്കറ്റിൽ, 10 മുതൽ 15% ഉണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ തെറ്റുകളിൽ നിന്നും നമ്മുടെ മണ്ടത്തരങ്ങളിൽ നിന്നുമാണ് നമുക്ക് തന്നെ ഈ ഒരു റിയലൈസേഷൻ വന്നത്, ഈ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. അപ്പോൾ എപ്പോഴും നമ്മൾ കറക്റ്റായിട്ട് നല്ല ഫാർമസിയിൽ നിന്ന് കറക്റ്റായിട്ട് മരുന്ന് കഴിച്ചാൽ രോഗം മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേസമയം നമ്മൾ ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് ആസ് എ കൺസ്യൂമർ നമ്മൾ അറിഞ്ഞിരിക്കുക. ഗവൺമെൻറ് ഇത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഒരു മെഷേഴ്സ് എടുക്കുമെന്നും നമ്മുടെ രാജ്യത്തിൻ്റെ സിറ്റിസൺസിൻ്റെ ഓരോ പൗരൻ്റെ ആരോഗ്യമാണല്ലോ രാജ്യത്തിൻ്റെ ശക്തി, അത് നന്നായിരിക്കണമെങ്കിൽ ഇവിടുത്തെ മരുന്ന് മാനുഫാക്ചറിങ്ങും ഇവിടുത്തെ ഒരു ഹെൽത്ത് കെയർ സിസ്റ്റവും ഒക്കെ വളരെ ഇമ്പ്രൂവ് ചെയ്യണം. ഇമ്പ്രൂവ് ചെയ്യാനുള്ള മെഷേഴ്സ് സ്വീകരിക്കുമെന്ന് തന്നെ വിചാരിക്കാം.